നമസ്കാരം, bijus psc സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞു വന്നത് മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് തുടങ്ങി നിർത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടില് സൈമൺ കമ്മീഷൻ ഇന്ത്യയിലേക്ക് വന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ വർഷം ഒരു പുതിയ സമരം ഇവിടെ ആരംഭിച്ചതായിട്ട് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് നമ്മുടെ ഗുജറാത്തിലെ ബർദോളി ബർദോളിയിലൊരു സത്യാഗ്രഹം നടന്നു. അത് പറഞ്ഞു തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ. ആ ബർദോളി സത്യാഗ്രഹം നേതൃത്വം കൊടുത്തത് പട്ടേലാണ്, സർദാർ വല്ലഭ്ഭായ് പട്ടേൽ. സർദാർ വല്ലഭ്ഭായ് പട്ടേൽ എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ? അത് സർദാർ എന്നൊരു ബഹുമതി അദ്ദേഹത്തിന് കിട്ടിയിട്ടാണ് അദ്ദേഹം സർദാർ വല്ലഭ്ഭായ് പട്ടേലായത്. സർദാർ എന്ന ബഹുമതി ആരാ പട്ടേലിന് കൊടുത്തത്? നമ്മുടെ ഗാന്ധിജി തന്നെയാണ്. അപ്പോൾ സർദാർ വല്ലഭ്ഭായ് പട്ടേലിന് പട്ട് സർദാർ എന്ന ബഹുമതി നൽകിയത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗാന്ധിജിയാണ്. അദ്ദേഹം ഈ ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുക്കുമ്പോഴാണ്, ബർദോളിയിലെ കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു സമരം നടത്തുമ്പോഴാണ് ഗാന്ധിജി അദ്ദേഹത്തിന് ആ ബഹുമതി കൊടുക്കുന്നത്. ഇത് നമ്മൾ പട്ടേലിനെ കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കോൺഗ്രസിൻ്റെ സമ്മേളനം നടക്കുന്നത് കറാച്ചിയിൽ വെച്ചാണ്. ആ കറാച്ചി സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നു പട്ടേൽ. ആ കറാച്ചി സമ്മേളനത്തിൽ കോൺഗ്രസ് ആദ്യമായിട്ട് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രമേയം കൊണ്ടുവരുന്നു എന്ന് പറയാൻ പറ്റും. ഏത് പ്രമേയം അത്? നമ്മുടെ മൗലിക അവകാശങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പ്രമേയം. അപ്പോൾ ഇന്ത്യയുടെ മൗലിക അവകാശങ്ങളെ സംബന്ധിച്ച് ആദ്യമായിട്ട് കോൺഗ്രസ് ഒരു പ്രമേയം പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ കറാച്ചി സമ്മേളനത്തിലാണ്. ഇനി അതുകൊണ്ടാണ് നമ്മൾ പട്ടേലിനെ ഇന്ത്യയുടെ മൗലിക അവകാശങ്ങളുടെ പിതാവെന്ന് പറയുന്നത്. കാരണം ആ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു പട്ടേൽ, ആ പ്രമേയം അവിടെ അവതരിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കുമ്പോൾ ഭരണഘടനാ നിർമ്മാണ സമിതിക്കകത്ത് കുറേ സബ് കമ്മിറ്റികളുണ്ടായിരുന്നു. അതിൽ മൗലികാവകാശങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് വേണ്ടി അതിനുവേണ്ടിയുള്ള റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിരുന്നതും അതിൻ്റെ അധ്യക്ഷനായിരുന്നതും പട്ടേൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പട്ടേലിനെ ഇന്ത്യൻ മൗലികാവകാശങ്ങളുടെ പിതാവെന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനി അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ ആ സമ്മേളനത്തിൽ തന്നെയാണ് കോൺഗ്രസ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വ്യവസായങ്ങളൊക്കെ തന്നെ ദേശസാൽക്കരിക്കണം, നാഷണലൈസേഷൻ ഓഫ് കീ ഇൻഡസ്ട്രീസ്, അതുപോലെ ഇന്ത്യയിലെ കാർഷിക പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രമേയങ്ങൾ പാസ്സാക്കി. അപ്പോൾ ഇന്ത്യയിലെ പ്രധാന വ്യവസായങ്ങളൊക്കെ തന്നെ ദേശസാൽക്കരിക്കണം, ഇന്ത്യയിൽ കാർഷിക പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് കോൺഗ്രസ് പ്രമേയങ്ങൾ പാസ്സാക്കിയതും ഈ മുപ്പത്തൊന്നിലെ കറാച്ചി സമ്മേളനത്തിൽ തന്നെയാണ്.
അപ്പോൾ കൃഷിക്കാരോട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ഒരാളാണ് പട്ടേൽ. അതുകൊണ്ടാണ് പട്ടേൽ പറഞ്ഞത്, എനിക്കൊരു കൾച്ചറേ ഉള്ളൂ, അത് അഗ്രികൾച്ചറാണെന്ന്. I have only one culture, that is agriculture. എനിക്കൊരു കൾച്ചറേ ഉള്ളൂ, അത് അഗ്രികൾച്ചറാണ് എന്ന് പറഞ്ഞു സർദാർ വല്ലഭ്ഭായ് പട്ടേൽ. അത് നിങ്ങൾ മറക്കണ്ട. എനിക്ക് ഒരു കൾച്ചറേ ഉള്ളൂ, അത് അഗ്രികൾച്ചറാണ് എന്ന് പറഞ്ഞത് പട്ടേലാണ്. ഇനി നമ്മൾ പട്ടേലിനെ കാണുന്നത് ഇന്ത്യ സ്വതന്ത്രമാകുന്ന സമയത്താണ്. ഇന്ത്യ സ്വതന്ത്രമാകുന്ന സമയത്ത് പട്ടേൽ ഏത് പദവിയിലേക്ക് വന്നു? ഇന്ത്യ സ്വതന്ത്രമാകുന്ന സമയത്ത് പട്ടേലാണ് ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി. ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി. ഇനി അതിനേക്കാളും പ്രാധാന്യമുള്ളൊരു സംഭവം വെച്ചാൽ ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്നതിൻ്റെ ചുമതലയുള്ള മന്ത്രി, ഇന്ത്യയുടെ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്റർ. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്, ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്നതിൻ്റെ ചുമതലയുള്ള മന്ത്രിയാണ്, ഇന്ത്യയുടെ ആദ്യത്തെ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്ററാണ്. അപ്പോൾ അതിൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി നമുക്ക് പറയാവുന്നത് ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്നതിൻ്റെ ചുമതലയുള്ള മന്ത്രി എന്നുള്ള കാര്യമാണ്. കാരണം ഇന്ത്യ സ്വതന്ത്രമാകുന്ന സമയത്ത് ഏതാണ്ട് അഞ്ഞൂറ്റി അറുപത്തി മൂന്നോളം നാട്ടുരാജ്യങ്ങളുണ്ട്. ഈ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് നാട്ടുരാജ്യങ്ങളെയും ഒരുമിച്ച് ചേർത്ത് ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുക എന്നുള്ള ശ്രമകരമായ ജോലി വളരെ വിജയകരമായി ചെയ്തു പട്ടേൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പട്ടേലിനെ അയൺ മാൻ ഓഫ് ഇന്ത്യ എന്ന് വിളിക്കുന്നത്. ഇന്ത്യയുടെ ഒരു മനുഷ്യൻ, അയൺ മാൻ ഓഫ് ഇന്ത്യ എന്നും ബിസ്മാർക്ക് ഓഫ് ഇന്ത്യ എന്നും വിളിക്കുന്നു. അപ്പോൾ ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യയുടെ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത് പട്ടേലാണ്. എന്തുകൊണ്ട് പട്ടേലിനെ നമ്മൾ ബിസ്മാർക്ക് ഓഫ് ഇന്ത്യ എന്ന് വിളിക്കുന്നു? ബിസ്മാർക്കാണ് ജർമ്മനിയെ ഏകീകരിച്ചത്. ജർമ്മനി ഇതുപോലെ ചെറിയ ചെറിയ പ്രദേശങ്ങളായി കിടക്കുകയായിരുന്നു. ജർമ്മൻ ഭാഷ സംസാരിക്കുന്ന ആൾക്കാരുള്ള കുറേ സ്ഥലങ്ങൾ, ആ സ്ഥലങ്ങളെല്ലാം കൂടി ചേർത്തുകൊണ്ട് ജർമ്മനി രൂപീകരിച്ചു ബിസ്മാർക്ക്. ബ്ലഡ് ആൻഡ് അയൺ എന്ന പോളിസിയൊക്കെ സ്വീകരിച്ച് ജർമ്മനിയെ ഏകീകരിച്ച ആൾ ബിസ്മാർക്ക്. ആ ബിസ്മാർക്കിൻ്റെ പേരിൽ നമ്മൾ പട്ടേലിനെ വിളിക്കുന്നു ബിസ്മാർക്ക് ഓഫ് ഇന്ത്യ. ഇനി ബിസ്മാർക്കിനെ വിളിക്കുന്നു അയൺ മാൻ, പട്ടേലിനെ വിളിക്കുന്നു അയൺ മാൻ ഓഫ് ഇന്ത്യ. ഇനി അപ്പോൾ ആരാണ് അയൺ ലേഡി? അയൺ മാൻ ബിസ്മാർക്കും അയൺ മാൻ ഓഫ് ഇന്ത്യ പട്ടേലുമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അയൺ ലേഡി എന്നറിയപ്പെടുന്ന ആരാ? അയൺ ലേഡി, അയൺ ബട്ടർഫ്ലൈ എന്നറിയപ്പെടുന്നു ബ്രിട്ടൻ്റെ പ്രൈം മിനിസ്റ്ററൊക്കെ ആയിരുന്ന മാർഗ്രറ്റ് താച്ചർ. ബ്രിട്ടൻ്റെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന താച്ചറെ നമ്മൾ വിളിക്കാറുണ്ട് അയൺ ലേഡി, അയൺ ബട്ടർഫ്ലൈ. അങ്ങനെയാണെങ്കിൽ ആരാ അയൺ ലേഡി ഓഫ് ഇന്ത്യ? അതാരാ? Indira Gandhi. Iron lady of India എന്നറിയപ്പെടുന്നത് ഇന്ദിരാഗാന്ധിയാണ്. ഓക്കെ, അപ്പോൾ അയൺ ലേഡി ആരാണ്? നമ്മുടെ താച്ചറാണ്. അയൺ ലേഡി ഓഫ് ഇന്ത്യ ഇന്ദിരാഗാന്ധിയാണ്. അയൺ മാൻ ബിസ്മാർക്കാണ്. അയൺ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് പട്ടേലാണ്. ഓക്കെ, then iron Duke എന്നറിയപ്പെടുന്ന ആരാ? Iron Duke, Duke of Wellington എന്നൊക്കെ അറിയപ്പെടുന്നത് അത് ആർതർ വെല്ലസ്ലിയാണ്. ആർതർ വെല്ലസ്ലി, നെപ്പോളിയനെ പരാജയപ്പെടുത്തിയ ആർതർ വെല്ലസ്ലി. ആർതർ വെല്ലസ്ലിയാണ് നമ്മൾ Iron Duke, Duke of Wellington. Wellington എന്ന് പറയുന്ന സ്ഥലത്തെ ഡ്യൂക്കായിരുന്നു അയാൾ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ എന്ന് വിളിച്ചത്, അയൺ ഡ്യൂക്ക് എന്ന് വിളിച്ചത്.
നമുക്ക് തിരിച്ചു വരാം നമ്മുടെ അയൺമാനിലേക്ക്. എവിടുത്തെ അയൺമാൻ? ഇന്ത്യയിലെ അയൺമാൻ. അതാരാ? ബിസ് നമ്മുടെ പട്ടേൽ. അപ്പോൾ പട്ടേൽ ഇന്ത്യൻ യൂണിയൻ രൂപീകരിച്ചു. ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്നതിന് പട്ടേലിനെ സഹായിച്ച അദ്ദേഹത്തിൻ്റെ ഒരു മലയാളിയായ സെക്രട്ടറി ഉണ്ടായിരുന്നു. ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്നതിന് പട്ടേലിനെ സഹായിച്ച അദ്ദേഹത്തിൻ്റെ മലയാളിയായ സെക്രട്ടറി ആരാ? അത് നമ്മുടെ വി പി മേനോനാണ്, വാപ്പാല പങ്കുണ്ണി മേനോൻ. അപ്പോൾ വി പി മേനോനാണ് ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്നതിന് അദ്ദേഹത്തെ സഹായിച്ച അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി. അപ്പോൾ ആ ഒരു ആ ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ചൊരു സമിതിയുണ്ട്. ആ സമിതിയുടെ നേതൃത്വം കൊടുത്തത്, അതിൻ്റെ സെക്രട്ടറി സ്ഥാനത്തിരുന്നത് വി പി മേനോനാണ്. V P Menon V P Menon മറ്റൊരു പദവിയിലേക്ക് എത്തി പിന്നീട്. എന്ത് പദവിയിലേക്ക് എത്തി? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ മലയാളിയായ ഗവർണർ. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ മലയാളിയായ ഗവർണർ ആരെന്ന് ചോദിച്ചാലും അത് വി പി മേനോനാണ്. വി പി മേനോൻ അദ്ദേഹമാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ മലയാളിയായ ഗവർണർ. അദ്ദേഹം ഒറീസയിലെ ഗവർണറായി. അതാണ് വി പി മേനോൻ. Then ഈ വി പി മേനോൻ ശരിക്കും പട്ടേൽ വഹിച്ചതുപോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളൊരു സ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്നതിൽ വഹിച്ചതെന്ന് പറയാൻ പറ്റും. കാരണം ഇന്ത്യയിലെ പലതരക്കാരായ നാട്ടുരാജാക്കന്മാർ, ആ നാട്ടുരാജാക്കന്മാരെയൊക്കെ കണ്ട് അവരുമായി സംസാരിച്ച് ശരിക്കും ഇദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുമെന്ന് ഉള്ള ചില സന്ദർഭമൊക്കെ ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. ലോറി കോളിൻസും ഡൊമിനിക് ലാപ്പേറും കൂടെ എഴുതിയ ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് വി പി മേനോൻ അദ്ദേഹത്തിൻ്റെ ജീവൻ പോലും നഷ്ടപ്പെടുമെന്നൊരവസ്ഥയിൽ എത്തിയിട്ടുണ്ട് ചില നാട്ടുരാജാക്കന്മാരുമായിട്ടുള്ള മീറ്റിങ്ങിൽ എന്നൊക്കെ പറയുന്നു. അപ്പോൾ എന്തായാലും ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഒരാളാണ് വി പി മേനോൻ. അപ്പോൾ ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്നതിൻ്റെ ചുമതലയുള്ള മന്ത്രിയായിരുന്നത്, ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നത് ഒക്കെ നമ്മുടെ പട്ടേലാണ്. അതുപോലെ നമ്മൾ കോൺഗ്രസിൻ്റെ ട്രേഡ് യൂണിയൻ എന്ന രീതിയിൽ ഇപ്പോൾ അറിയപ്പെടുന്ന I N T U C I N T U C ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ രൂപീകരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചതുമാര് തന്നെയാണ്? പട്ടേൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള പട്ടേൽ, ആ പട്ടേലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കോൺഗ്രസിൻ്റെ കറാച്ചി സമ്മേളനത്തിന് അധ്യക്ഷം വഹിച്ചത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത്. അപ്പോൾ ആ പട്ടേലിൻ്റെ പ്രതിമയാണ് നമ്മൾ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്, നമ്മുടെ ഗുജറാത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത്. അത് നമുക്ക് പിന്നീട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു സന്ദർഭത്തിൽ പറയാം. ഇപ്പം ഞാൻ തിരിച്ച് കോൺഗ്രസ്സിലേക്ക് തന്നെ വരികയാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ കോൺഗ്രസ് സമ്മേളനത്തിലേക്ക് വരികയാണ്. ഇരുപത്തെട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഇരുപത്തെട്ടില് കോൺഗ്രസ് സമ്മേളനത്തിനല്ല നമ്മൾ പ്രാധാന്യം കൊടുത്തത്. ഇരുപത്തെട്ട് പറഞ്ഞപ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്? ഇരുപത്തെട്ടിൽ നമ്മുടെ മോട്ടിലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ഒരു അല്ലേ ഒരു നെഹ്റു റിപ്പോർട്ട് തയ്യാറാക്കിയ കാര്യമൊക്കെയാണ് പറഞ്ഞത്. അതുപോലെ ഇരുപത്തിയേഴിലെ കോൺഗ്രസ് സമ്മേളനം പറഞ്ഞു, അൻസാരി അധ്യക്ഷം വഹിച്ച മദ്രാസ് സമ്മേളനം പറഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇരുപത്തി ഒൻപതിലെ സമ്മേളനത്തിലേക്ക് വരികയാണ്. ഇരുപത്തൊൻപതിലെ ലാഹോർ സമ്മേളനം.
എന്തുകൊണ്ടും വളരെയധികം പ്രാധാന്യമുള്ളൊരു സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനം എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് പ്രത്യേകതകൾ? ആ ഇരുപത്തി ഒൻപതിലെ സമ്മേളനത്തിലാണ് നെഹ്റു ആദ്യമായി കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാകുന്നത്. കോൺഗ്രസ് ആദ്യമായി കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായി നെഹ്റു ആദ്യമായിട്ട് ആദ്യമായിട്ട് നെഹ്റു പങ്കെടുത്ത സമ്മേളനം നമ്മൾ മുൻപൊരിക്കൽ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് ബാങ്കിപ്പൂർ സമ്മേളനം. ആ സമ്മേളനത്തിലാണ് നെഹ്റു ആദ്യമായി പങ്കെടുത്തത്. എന്നാൽ ഇവിടെ നെഹ്റു ആദ്യമായി കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാവും ലാഹോർ സമ്മേളനം. ആ സമ്മേളനത്തിൽ അധ്യക്ഷനായ നെഹ്റു പിന്നീട് പലപ്പോഴായി എട്ട് പ്രാവശ്യം കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായി. നമ്മൾ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം എന്ന രീതിയിലുള്ള കോൺഗ്രസിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രാവശ്യം കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായത് ആരെന്ന് വെച്ചാൽ അത് ജവഹർലാൽ നെഹ്റുവാണ്. അപ്പോൾ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം എന്ന രീതിയിലുള്ള കോൺഗ്രസിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ വരെയുള്ള കോൺഗ്രസിനെ കുറിച്ചല്ല. അതുകൊണ്ടാണ് ഞാൻ സ്വതന്ത്ര ഇന്ത്യയിൽ ഉള്ള കോൺഗ്രസിനെ കൂടെ പ്രാധാന്യത്തിലെടുത്തുകൊണ്ടല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം എന്ന രീതിയിലുള്ള കോൺഗ്രസിനെ കുറിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പ്രാവശ്യം കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നെഹ്റു ആണ്. നെഹ്റു എട്ട് പ്രാവശ്യമാണ് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായത്. അപ്പോൾ ആദ്യ ആദ്യമായി പ്രസിഡൻ്റായത് ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനത്തിലാണ്. അപ്പോൾ ആ സമ്മേളനത്തിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇനി അടുത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് എന്ന് പറഞ്ഞിട്ടൊരു പ്രമേയം പാസ്സാക്കുന്നു. അപ്പോൾ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് എന്ന പേരിലൊരു പ്രമേയം പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനമാണ്. പൂർണ്ണ സ്വരാജാണ്, സ്വരാജ് മാത്രമായിട്ടല്ല. സ്വരാജ് മാത്രമായി നമ്മൾ പഠിച്ചു മുമ്പ്, എനിക്ക് ഓർമ്മയുണ്ടാവും, ആയിരത്തി തൊള്ളായിരത്തി ആറില് ആയിരത്തി തൊള്ളായിരത്തി ആറിലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് കോൺഗ്രസ് സ്വരാജ് എന്ന പേരിലൊരു പ്രമേയം പാസ്സാക്കിയത്. ഇവിടെ പൂർണ്ണ സ്വരാജ് പൂർണ്ണ സ്വരാജ് എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് ഒരു പ്രമേയം പാസ്സാക്കുന്നു. അപ്പോൾ ഇന്ത്യ പൂർണ്ണമായി സ്വതന്ത്രമായതായി കോൺഗ്രസ് പ്രഖ്യാപിക്കുന്നു. ഇന്ത്യ പൂർണ്ണമായി സ്വതന്ത്രമായതായി പ്രഖ്യാപിക്കുന്ന കോൺഗ്രസ് സ്വതന്ത്ര ആയിട്ട് പ്രഖ്യാപിക്കുമ്പോൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കണ്ടേ? സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ ദിനമായി തിരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറ് അത് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ ദിനമായിട്ട് കോൺഗ്രസ് തിരഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് ആ വർഷം മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ എല്ലാ വർഷവും ജനുവരി ഇരുപത്തിയാറ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായിട്ട് കോൺഗ്രസ് ആഘോഷിക്കുന്നു. അപ്പോൾ ആ ദിവസത്തിൻ്റെ ഓർമ്മ നിലനിർത്താൻ വേണ്ടിയാണ് നമ്മൾ റിപ്പബ്ലിക് ദിനമായിട്ട് ഏത് തന്നെ തിരഞ്ഞെടുത്തത്? ജനുവരി ഇരുപത്തിയാറ് തന്നെ തിരഞ്ഞെടുത്തത്. അപ്പം അങ്ങനെ ഒരു പ്രാധാന്യം അവിടെ ഉണ്ട് കേട്ടോ. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ് എന്തുകൊണ്ട് നമ്മൾ നമ്മുടെ റിപ്പബ്ലിക് ദിനമായി തിരഞ്ഞെടുത്തു? അതിനും വളരെ മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് തന്നെ നമ്മുടെ ഭരണഘടനയുടെ പണിയൊക്കെ പൂർത്തിയായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ് ഭരണഘടനയുടെ പണി പൂർത്തിയായി. പക്ഷെ അതിനെ നമ്മൾ അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് അത് നിലവിൽ വരുന്നു. ജനുവരി ഇരുപത്തിയാറിന്.
അല്ലേ? അപ്പോൾ അതിൻ്റെ പണിയൊക്കെ പൂർത്തിയാക്കിയത് നേരത്തെയാണ്. എന്നിട്ട് അത് നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിലാണ്. അന്ന് നമ്മൾ റിപ്പബ്ലിക്കാവുന്നു. ഒരു രാജ്യത്തിൻ്റെ ഭരണത്തലവൻ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളാണെങ്കിൽ, ആ രാജ്യത്തിന് ഒരു ഭരണ അംഗീ അംഗീകാരം കിട്ടിയ ഒരു ഭരണഘടന ഉണ്ടെങ്കിൽ നമ്മൾ ആ രാജ്യത്തിന് റിപ്പബ്ലിക്കൻ രാജ്യം എന്ന് പറയുന്നു. അങ്ങനെ ഇന്ത്യ റിപ്പബ്ലിക്കാകുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന്. ആ ദിവസം തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണമാണ് നമ്മൾ പറഞ്ഞു വന്നത്. എന്തുവായിരുന്നു കാരണം? കോൺഗ്രസ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായിട്ട് ആഘോഷിച്ചു പോകുന്ന ദിവസം ജനുവരി ഇരുപത്തി ആറായിരുന്നു. അപ്പം അത് തീരുമാനിക്കുന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ആ ലാഹോർ സമ്മേളനത്തിലാണ്. ഇനി ആ സമ്മേളനത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ആ സമ്മേളനത്തിലാണ് നെഹ്റു ആദ്യമായി ത്രിവർണ പതാക ഉയർത്തുന്നത്. നെഹ്റു ആദ്യമായി ത്രിവർണ പതാക ഉയർത്തി എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ദേശീയ പതാക എന്ന് പറഞ്ഞില്ല. ആ സമ്മേളനത്തിൽ ആ ത്രിവർണ പതാക ഡിസൈൻ ചെയ്തുകൊണ്ട് വരുന്നു. ഇന്ത്യയുടെ ദേശീയ പതാകയായിട്ട് നമ്മൾ പിന്നീട് മാറ്റുന്ന ത്രിവർണ പതാക അത് ഡിസൈൻ ചെയ്തത് പിംഗലി വെങ്കയ്യ എന്നു പേരുള്ള ഒരു ആന്ധ്രാക്കാരനാണ്. പിംഗലി വെങ്കയ്യ പിംഗലി വെങ്കയ്യ എന്ന ആന്ധ്രാക്കാരനാണ് ഇന്ത്യയുടെ ദേശീയ പതാക ഡിസൈൻ ചെയ്തത്. അപ്പോൾ ഞാനൊരു പുസ്തകത്തിനകത്ത് വായിച്ചത്, ആ സമ്മേളനത്തിൽ ഈ പിംഗലി വെങ്കയ്യ ഒരു പതാക തയ്യാറായി കൊണ്ടുവന്ന് നെഹ നമ്മുടെ ഗാന്ധിജിയെ കാണിക്കുന്നു. അപ്പോൾ അദ്ദേഹം കൊണ്ടുവരുമ്പോൾ ആ പതാകയുടെ ഏറ്റവും മുകളിൽ വെള്ള, അതിന് താഴെ സാഫ്രോണ്, അതിന് താഴെ പച്ച. അപ്പം ഗാന്ധിജിയാണ് അതിൻ്റെ ആ വെള്ള അങ്ങ് നടുക്കാക്കിയത്. എന്നിട്ട് ആ വെള്ളയുടെ ഒരറ്റത്തായിട്ട് ചർക്ക വരച്ച് കാണിച്ചേക്കായിരുന്നു. ആ ചർക്ക അങ്ങ് നടുക്കാക്കി. അപ്പോൾ ഇന്ത്യയുടെ പതാക എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് ഉയർത്തി വന്ന പതാക ഏറ്റവും മുകളിൽ കുങ്കുമവർണ്ണം, അതിന് താഴെ വെള്ള, വെള്ളയുടെ താഴെ പച്ച. പക്ഷേ വെള്ളയുടെ നടുക്കുള്ളത് ചർക്കയാണ്, ചക്രമല്ല. നമ്മൾ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പായിട്ട് ആ പതാക എടുത്ത് എന്ത് ചെയ്തു? അതിനകത്തുണ്ടായിരുന്ന ച ചർക്ക അങ്ങ് മാറ്റി. ചർക്ക അങ്ങ് മാറ്റിയിട്ട് അവിടെ ചക്രം പിടിപ്പിച്ചു. ഇരുപത്തിനാല് ആരക്കാലുകളുള്ള അശോകചക്രം നാവിക നീല നിറത്തിൽ അവിടെ പിടിപ്പിക്കുകയായിരുന്നു, അല്ലേ? അപ്പോൾ നമ്മുടെ പി എസ് സി ചോദിച്ചിട്ടുണ്ട്, ഇന്ത്യൻ ദേശീയ പതാകയിൽ കാണുന്ന അശോകചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം എത്ര എന്ന്. ഇരുപത്തിനാല് ആരക്കാലുകൾ. അപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തിനാല് ആരക്കാലുകളാണ് അവിടെയുള്ളത്. ഇനി ഇന്ത്യൻ പതാക നമ്മൾ പറയുന്നത് എന്ത് പതാക എന്നാ? ത്രിവർണ പതാക എന്നാണ്, അല്ലേ? പക്ഷേ നമ്മുടെ പതാകയിലെ നിറങ്ങളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചാലോ, അത് ത്രീ അല്ല, മൂന്നല്ല, അത് നാലാണ്. അതെങ്ങനെ നാലായി? ഏറ്റവും മുകളിൽ കുങ്കുമവർണ്ണം, അതിന് താഴെ വെള്ള, അതിന് താഴെ പച്ച, വെള്ളയുടെ നടുക്ക് നാവിക നീല നിറം. നാവിക നീല നിറത്തിലാണ് അശോകചക്രമുള്ളത്. അപ്പോൾ അതാണ് നമ്മുടെ ദേശീയ പതാക എന്ന് പറയുന്നത്. അപ്പോൾ അത് പിന്നീട് നെഹ്റു തന്നെയാണ് ആദ്യമായിട്ട് ഉയർത്തുന്നത്. അപ്പോൾ നെഹ്റു ഇവിടെ ഇപ്പോൾ ഉയർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപത് ഡിസംബർ മുപ്പത്തൊന്നിന് ലാഹോറിൽ രവി നദിയുടെ തീരത്ത് ആദ്യമായി ത്രിവർണ പതാക ഉയർത്തി ജവഹർലാൽ നെഹ്റു.
ലാഹോറിൽ രവി നദിയുടെ തീരത്ത്. അപ്പോൾ രവി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നൊരു പ്രധാന പട്ടണമാണ് ലാഹോർ. ആ ലാഹോർ അവിടെയാണ് പതാക ഉയർത്തുന്നത്. രവി നദി സിന്ധു നദിയുടെ ഒരു പോഷക നദി. സിന്ധു നദിക്ക് പ്രധാനമായിട്ട് അഞ്ച് പോഷക നദികളാണുള്ളത് അല്ലേ? അതിലൊരെണ്ണമാണ് രവി. അഞ്ച് പോഷക നദികൾ: ഝലം, ചുനാബ്, രവി, സത്ലജ്, ബിയാസ്. അഞ്ച് നദികൾ. ഈ അഞ്ച് നദികളും കൂടി ഒഴുകുന്നതുകൊണ്ടാണ് നമ്മുടെ പഞ്ചാബിന് പേര് വന്നത്, പഞ്ചനദികളുടെ നാട്. പഞ്ചനദികളുടെ നാടാണ് പഞ്ചാബ്. അപ്പോൾ ആ പഞ്ചനദികൾ ഏതൊക്കെയാ? ഝലം, ചുനാബ്, രവി, സത്ലജ്, ബിയാസ്. അപ്പോൾ അതിൽ രവി നദി, പരസ്വിനി നദി എന്ന് കൂടി എന്നുകൂടി പേരുള്ള രവി നദി, പരസ്വിനി നദി, അത് രവി നദിയുടെ മറ്റൊരു പേരാണ്. അപ്പോൾ ആ നദിയുടെ തീരത്താണ് നെഹ്റു ആദ്യമായി ത്രിവർണ്ണ പതാക ഉയർത്തുന്നത്. അത് കഴിഞ്ഞിട്ട് ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ദേശീയ പതാക ഉയർത്തുന്നു ജവഹർലാൽ നെഹ്റു. അവിടെ ഞാൻ പറഞ്ഞ ഒരു വാക്ക് എടുത്തു പറഞ്ഞു, നെഹ്റു ആദ്യമായി ദേശീയ പതാക ഉയർത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ചെങ്കോട്ടയിൽ. അതുവരെ ഉണ്ടായിരുന്ന ബ്രിട്ടീഷുകാരൻ്റെ യൂണിയൻ ജാക്ക് അഴിച്ചു മാറ്റിയിട്ട് ആ സ്ഥാനത്ത് ഇന്ത്യൻ പതാക ഉയർത്തുന്നു ജവഹർലാൽ നെഹ്റു. അപ്പോൾ അവിടെയാണ് നെഹ്റു ആദ്യമായി ത്രിവർണ്ണ പതാക ഉയർത്തിയത്. ഇനി ആ സമ്മേളനത്തിലെ മറ്റൊരു പ്രത്യേകത, ലാഹോർ സമ്മേളനത്തിലെ മറ്റൊരു പ്രത്യേകത, ആ സമ്മേളനത്തിലാണ് കോൺഗ്രസ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനം ആരംഭിക്കാനായിട്ട് തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനത്തിൽ കോൺഗ്രസ് തീരുമാനിക്കുന്നു ഗാന്ധിയുടെ നേതൃത്വത്തിൽ സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ. ഓക്കെ, അപ്പോൾ ആ കോൺഗ്രസിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ സമ്മേളനത്തിൻ്റെ നാല് പ്രത്യേകതകളാണ് ഞാൻ പ്രധാനമായി പറഞ്ഞത്. ഒന്നെന്ന് പറയുന്നത് നെഹ്റു ആദ്യമായി കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി. മറ്റൊന്ന് എന്താണ്? കോൺഗ്രസ് ആദ്യമായിട്ട് പൂർണ്ണ സ്വരാജ് എന്ന പേരിലൊരു പ്രമേയം പാസാക്കി. നെഹ്റു ആദ്യമായി ത്രിവർണ്ണ പതാക ഉയർത്തി. ഇനി മറ്റൊന്നെന്താണ്? ഗാന്ധിയുടെ നേതൃത്വത്തിൽ സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനം ആരംഭിക്കാനായിട്ട് കോൺഗ്രസ് തീരുമാനിച്ചു. അപ്പോൾ അതിലേക്ക് വന്നത് ഞാൻ ഏത് പറഞ്ഞിട്ടാണ്? ഇരുപത്തി ഒൻപതിന് തൊട്ട് മുമ്പ് പറഞ്ഞത് ഇരുപത്തിയെട്ടായിരുന്നു അല്ലേ? ഇരുപത്തിയെട്ടിലെ ഒരു പ്രധാന സമ്മേളനം, എന്ത് സമയ എന്ത് ഒരു പ്രധാന സംഭവം, ഒരു പ്രധാന സത്യാഗ്രഹം. ഏത് സത്യാഗ്രഹം? ബർദോളി സത്യാഗ്രഹം. ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത ആളെ കുറിച്ച് പറഞ്ഞു, പട്ടേലിനെ കുറിച്ച് അല്ല, Iron Man of India, Bismarck of India എന്നറിയപ്പെടുന്ന പട്ടേൽ, ഇന്ത്യൻ മൗലികാവകാശങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്ന പട്ടേൽ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ ഉപപ്രധാനമന്ത്രിയായ പട്ടേൽ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയാണ്, ആദ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ് അല്ലേ, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്ററാണ്, ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കുന്നതിൻ്റെ ചുമതലയുള്ള മന്ത്രിയാണ്.
അല്ലേ? അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി ആയിരുന്ന ആളാരാ? ഒരു മലയാളി, V P Menon, Vappala Pankunni Menon. V P മേനോനാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ മലയാളിയായ ഗവർണർ. അദ്ദേഹം എവിടുത്തെ ഗവർണറായി? ഒറീസയിലെ ഗവർണറായി. അപ്പോൾ അതൊക്കെ നമ്മൾ പറഞ്ഞു തുടങ്ങി എവിടെ നിന്നാണ്? ഇരുപത്തെട്ടിലെ ബർദോളി സത്യാഗ്രഹത്തിൽ നിന്നാണ്. അപ്പോൾ ബർദോളിയിൽ നിന്ന് പട്ടേലിലൂടെ മുപ്പത്തൊന്നിലെ കറാച്ചിയിലേക്ക് വന്നു. അത് കഴിഞ്ഞ് തിരിച്ച്, അതുപോലെ പട്ടേലിനെ കുറിച്ച് ഒരു ഫാക്ട് കൂടി ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കോൺഗ്രസിൻ്റെ ഇതായിട്ട് മാറിയ ഒരു trade union I N T U C. അത് ആദ്യം എ ടി യു സി രൂപീകരിക്കുമ്പോൾ എ ടി യു സി രൂപീകരിക്കുന്നതിൻ്റെ പിന്നിലും കോൺഗ്രസിൻ്റെ ആൾക്കാർ തന്നെ ഉണ്ടായിരുന്നു, നമ്മുടെ ലാലാ ലജ്പത് റായും സംഘമൊക്കെ അല്ലേ. ഇത് പട്ടേലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ I N T U C രൂപീകരിക്കുന്നതിന് പ്രധാന പങ്ക് വഹിച്ചത്. അപ്പോൾ അവിടേക്കൊക്കെ ഞാൻ വന്നത് ഇരുപത്തെട്ടും ഇരുപത്തൊമ്പതും പറഞ്ഞിട്ടാണ്. മുപ്പത്തൊന്ന് പട്ടേലിലേക്ക് പോയി. ഇനി മുപ്പതിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഗാന്ധിയുടെ നേതൃത്വത്തിൽ സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചപ്പോൾ അപ്പോൾ അതിലേക്ക് വേണ്ടി ഗാന്ധി തിരഞ്ഞെടുത്തൊരു മാർഗമുണ്ട്, ടു ബ്രേക്ക് സാൾട്ട് ലാ, ഉപ്പ് നിയമം ലംഘിക്കുക. അപ്പോൾ ഉപ്പ് നിയമം ലംഘിക്കാൻ വേണ്ടി ഗാന്ധി എന്താ ചെയ്തത്? ഗാന്ധി എങ്ങനെ ഉപ്പ് നിയമം ലംഘിച്ചു? ഗാന്ധിജി ഉപ്പ് നിയമം ലംഘിച്ചപ്പോൾ അതിനെക്കുറിച്ച് ഉണ്ടായ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. ഗാന്ധിയുടെ ദണ്ഡി മാർച്ചിനെ കുറിച്ച് പറഞ്ഞത് എന്താണ്? നെപ്പോളിയൻ്റെ എൽബായിൽ നിന്ന് പാരീസിലേക്കുള്ള യാത്ര എന്നാണ്. നെപ്പോളിയൻ്റെ എൽബായിൽ നിന്ന് പാരീസിലേക്കുള്ള യാത്രയാണ് ഗാന്ധിയുടെ ദണ്ഡി മാർച്ച് എന്ന് പറഞ്ഞത് ആരാ? അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും വിശദീകരിച്ചിട്ട് ഞാൻ അടുത്ത ക്ലാസ്സിൽ, അടുത്ത എപ്പിസോഡിൽ പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞു പോയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? ഇതിൽ പല കാര്യങ്ങളും പി എസ് സി പലപ്പോഴായിട്ട് ആവർത്തിച്ചിട്ടുള്ളത് തന്നെയാണ്. പട്ടേലിനെ കുറിച്ചൊക്കെ പലപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ച് കേട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഭാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ആ ബെൽ ബട്ടൺ അമർത്തുക. ബാക്കി കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.